രാവിലെ വീട് കയറി ഭീകരവാദിയെ പോലെ അറസ്റ്റ് ചെയ്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ ഷട്ടിൽ പിടിച്ച് തള്ളി അകത്തിട്ട് ലാസ്റ്റ് തുറുങ്കിലേക്ക് അടക്കുന്ന പോലീസ് വീര്യം കാണുമ്പോൾ വല്ലാത്തൊരു അഭിമാനബോധം തോന്നുന്നുണ്ടോ ശ്രീ SK Sajeesh?
മനസ്സിലായില്ല, എനിക്ക് അഭിമാനബോധമല്ല തോന്നുന്നത്. ഈ കാര്യങ്ങൾ താങ്കൾ ഉൾപ്പെടെ വിവരിക്കുന്നത് കേൾക്കുമ്പോൾ അങ്ങേയറ്റത്തെ പുച്ഛമാണ് തോന്നുന്നത്.
സ്വാഭാവികം.
നിങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, അതായത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ കാണാത്ത വിധം. കേരളത്തിൻ്റെ ചരിത്രം ഇന്നലെ തുടങ്ങിയതാണോ ഹാഷ്മി?
എനിക്കറിയില്ല.
കേരളത്തിൻ്റെ ചരിത്രം കുറേ നാളുകളായി തുടങ്ങിയിട്ടുണ്ട്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ആ ചരിത്രത്തിൽ പലതും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തിയൊക്കെ മറന്നു പോവുകയാണോ? ആ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ ഈ പറഞ്ഞ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ പിന്നെ എവിടെ ഉണ്ടായിരിക്കും?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ജി മുരളീധരനെയും SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്തുകൊണ്ട് കയ്യാമം വെച്ചിട്ടാണ്, കയ്യാമം വെച്ചിട്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കരിങ്കൊടി കാണിച്ചാൽ എന്താണ് പ്രതിഷേധം എന്നാണ്, എന്താണ് നടപടി എന്നാ ചോദ്യം. ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയാണ് ഹാഷ്മി ഇലക്ട്രിക് ബാറ്റൺ പ്രയോഗിച്ചത്? കേരളത്തിലല്ലേ ഇലക്ട്രിക് പാറ്റേൺ ഉണ്ടോ ഇപ്പോൾ?
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അധികാരപ്രമത്തതയുടെ ചരിത്രം അങ്ങ് വിവരിക്കുകയാണ്. അവരധികാരപ്രമത്തതയിൽ CPM പറയുന്നത് പോലെ പോലീസിനെ മർദ്ദക
hashmi പറയുകയാണെങ്കിൽ പറഞ്ഞോ.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സംവിധാനമാക്കിയെങ്കിൽ പിണറായി മർദ്ദക സംവിധാനമാക്കും. അങ്ങനെയാണോ സജീഷ്?
ചരിത്രം അറിയാത്തതുകൊണ്ട് ചരിത്രം ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇല്ല, ഹാഷ്മി ആദ്യം സംയമനം പാലിക്കണം. ചർച്ചയിൽ സംയമനം പാലിച്ച് മറ്റവർക്ക് കൊടുക്കുന്ന ഈ ഇടയ്ക്കിടയ്ക്ക് ബൂസ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അതാണല്ലോ അപ്പുറത്ത് കൊടുത്തുകൊണ്ടിരുന്നത്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അപ്പുറത്ത് കോൺഗ്രസിന്റെ നേതാവ് ചർച്ച ചെയ്യുമ്പോൾ ബൂസ്റ്റ് കൊടുക്കുക, ഉന്മേഷം കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള വാചകം അതിനിടയിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ അഭിപ്രായം പറയുമ്പോൾ തടസ്സപ്പെടുത്തുക. എന്താണ് ഉദ്ദേശിക്കുന്നത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
താങ്കൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമയം കളയാതെ ദയവ് ഏത് വിഷയത്തിലേക്ക് അങ്ങ് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ശ്രീ സജീഷ്.
പറയുമ്പോൾ മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. എന്തേ
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
കാര്യം അല്ല, അഭ്യർത്ഥിക്കാനല്ലേ കഴിയൂ, പേടിക്കണം.
ഞാൻ പറയുമ്പോൾ അതിനെ വല്ലാതെ അസ്വസ്ഥനാകുന്നത് എന്തിനാണ്?
അഭ്യർത്ഥിക്കാനല്ലേ കഴിയൂ, പേടിക്കണം. നാളെ രാവിലെ ഈ പോലീസ് സംഘം വീട് വളയിലെന്ന് ആര് കണ്ടു?
ഞാൻ പറയട്ടെ,
അത് ജോറായി, എനിക്കിഷ്ടായി.
ഹാഷ്മി, ഒരു കാര്യം, താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് പലതും പറയേണ്ടി വരുന്നത്. ഇവിടെ
പലതും പറയൂ അങ്ങ്.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
2011 ജൂൺ 29 SFI മാർച്ചാണ്. പോലീസിന് നേരെ കരിങ്കൽ ചീളും സ്ഫോടക വസ്തുക്കളും, പോലീസുകാർക്ക് ഗുരുതരമായ പരിക്കാണ്.
അല്ല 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 അല്ല, ഞാനതല്ലല്ലോ പറഞ്ഞത്. ഹാഷ്മി, താങ്കൾ എങ്ങനെയാണ് ഈ ചർച്ചയെ നയിക്കുകയാണോ ചർച്ചയെ വഴിതെറ്റിക്കുകയാണോ?
ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ ടാറ്റാ സുമോ തകർത്ത കേസാണ്. കേസ് പിൻവലിക്കാൻ സർക്കാർ അപ്പീൽ നൽകി.
എന്തോ എങ്ങനെ?
ചർച്ചയെ നയിക്കുകയാണോ ചർച്ചയെ വഴിതെറ്റിക്കുകയാണോ?
2022-ൽ
എന്തൊക്കെയാണ് താങ്കൾ ഈ വിളിച്ചു പറയുന്നത്?
താങ്കളാണ് ചർച്ച വഴിതെറ്റിക്കുന്നത് സജീഷ്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അതിൻ്റെ ഇടയിൽ താങ്കളിപ്പോ കേസ് പിൻവലിക്കാൻ പോയതിൻ്റെ ഒക്കെ കാര്യം എടുത്തിരുന്നത് എന്തിന്റെ ആവശ്യത്തിനാണ്?
താങ്കൾ പൊതുമുതൽ നശിപ്പിക്കലിനെ കുറിച്ച് ആശങ്കാകുലനായതുകൊണ്ട് പറഞ്ഞതാണ് സജീഷ്.
ഞാൻ പറയുന്ന കാര്യങ്ങൾ താങ്കൾക്ക് പൊള്ളുന്നുണ്ടോ? ഇവിടെ
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പറയട്ടെ, ഒരാശങ്കയുമില്ല, ആശങ്കയും
താങ്കൾ പൊതുമുതൽ നശിപ്പിക്കലിനെ കുറിച്ച് വല്ലാതെ ആശങ്കാകുലനായതുകൊണ്ട് പറഞ്ഞതാണ്. സ്വാശ്രയ സമരകാലത്ത് കത്തിയ കാറുകളുടെ എണ്ണം എത്രയെന്നറിയോ സജീഷേ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
താങ്കൾ പൊതുമുതൽ നശിപ്പിക്കലിനെ കുറിച്ച് വല്ലാതങ്ങ് വേപത് പൂണ്ടപ്പോൾ പറഞ്ഞതാണ്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
താങ്കൾക്ക് എന്താണ് ലക്ഷ്യം?
താങ്കൾ ചർച്ച മുന്നോട്ട്, താങ്കൾക്ക് എന്താണ് ലക്ഷ്യം?
പറഞ്ഞത് ആവർത്തിക്കുകയല്ല, പറഞ്ഞത് ആവർത്തിക്കുകയല്ല.
താങ്കൾക്ക് എന്താണ് ലക്ഷ്യം?
എനിക്ക് ആ വാചകം പൂർത്തീകരിക്കേണ്ടിയിരുന്നു.
പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്.
ഞാൻ തോറ്റു.
ഞാൻ എന്താണ് പറയാൻ വേണ്ടി പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് വാചകം പൂർത്തീകരിക്കാൻ സമ്മതിക്കാതിരിക്കുക.
താങ്കൾ പറഞ്ഞു തന്നെ വീണ്ടും ആവർത്തിക്കും. പിന്നെ
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.